ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇന്ന് പള്ളിക്കൂദാശ കാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഇതിൽ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള താലന്തുകളുടെ ഉപമയെക്കുറിച്ചാണ് പറയുക. ധനവാൻ തൻ്റെ 3 ഭൃത്യന്മാരെ 5ഉം 3ഉം 1ഉമായിട്ട് ഇങ്ങനെ താലന്തുകൾ ഏൽപ്പിക്കുന്ന ഉപമ. അതിൽ ധനവാന്റെ സ്ഥാനത്ത് ഈശോ മിശിഹായും താലന്തുകൾ സ്വീകരിക്കുന്ന ഭൃത്യന്മാരുടെ സ്ഥാനത്ത് ഞാനും നിങ്ങളും അടങ്ങുന്ന വിശ്വാസ സമൂഹവും ധനവാന്റെ രണ്ടാമത്തെ വരവ് ഈശോയുടെ രണ്ടാമത്തെ വരവുമായിട്ടൊക്കെ നമുക്ക് ഉപമിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കാൻ തയ്യാറാണോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഈ താലന്തിൻ്റെ ഉപമയിലൂടെ ഈശോ നമ്മുടെ മുമ്പിലേക്ക് വെക്കുക. പ്രിയപ്പെട്ടവരെ, നല്ലൊരു ഭാര്യയായിരിക്കാൻ, നല്ലൊരു ഭർത്താവായിരിക്കാൻ, നല്ലൊരു മകനായിരിക്കാൻ, മകളായിരിക്കാൻ, വിദ്യാർത്ഥിയായിരിക്കാൻ, ജോലിസ്ഥലത്തെ നല്ലൊരു എംപ്ലോയി ആയിരിക്കാനൊക്കെ അധ്വാനിക്കുവാൻ നീയും ഞാനും തയ്യാറാണോ? പലപ്പോഴും മാമോദിസായിലൂടെ ക്രിസ്ത്യാനിയായവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ അത് ജീവിതത്തിൽ എത്രത്തോളം പ്രാവർത്തികമായിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ക്രിസ്ത്യാനി എന്നാൽ ആയിത്തീരുക എന്നുള്ളൊരു അർത്ഥമാണ് ഉള്ളത്. നമ്മൾ ഓരോരുത്തരും മാമോദിസായിലൂടെ ക്രിസ്ത്യാനിയായി എന്ന് പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ക്രിസ്തുവായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ക്രിസ്തുവായിട്ട് രൂപപ്പെടാനായിട്ട് നമുക്ക് സാധിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, വിശ്വാസിയായിരിക്കുന്നതിലുപരിയായിട്ട് നല്ലൊരു ജീവിക്കുന്ന ക്രിസ്ത്യാനിയായിട്ട് ക്രിസ്തുവായിട്ട് മാറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. എവിടെയോ വായിച്ചൊരു കേട്ട ഒരു കുഞ്ഞു കഥ ഇങ്ങനെയാണ്. ഒരു ആദിവാസി യുവാവിന് ഒരു കണ്ണാടി കാട്ടിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അവൻ ആ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ സൗന്ദര്യമുള്ള നല്ല ശരീരഭംഗിയുള്ള ഒരു യുവാവിനെ കാണുന്നു. അവൻ മറ്റേതൊരു യുവാവാണെന്ന് കരുതി ആ കണ്ണാടി കഴുകി വൃത്തിയാക്കിയിട്ട് തൻ്റെ കുടിലിലേക്ക് മടങ്ങുന്നു. എന്താണ് തൻ്റെ കയ്യിലെന്ന് ചോദിക്കുന്ന ഭാര്യയോട് അവൻ പറയുന്നുണ്ട്, ഇതൊരു യുവാവിൻ്റെ ഫോട്ടോയാണ്. ഭർത്താവ് അറിയാതെ ആ യുവതി ആ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് യുവാവിന് പകരം നല്ല സൗന്ദര്യമുള്ളൊരു യുവതിയെയാണ്. യുവതി വിചാരിച്ചു തൻ്റെ ഭർത്താവ് തന്നെ കബളിപ്പിക്കുകയാണെന്ന്. യുവതി വേഗം തൻ ഭർത്താവിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, അമ്മേ, ഈ കണ്ണാടിയിൽ ഭർത്താവ് പറഞ്ഞതിന് പകരമായിട്ടൊരു യുവതിയെയാണ് ഞാൻ കാണുന്നത്. അമ്മ ആ കണ്ണാടി വാങ്ങിയിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് പ്രായമായൊരു സ്ത്രീയല്ലേ, ഈ സ്ത്രീ അധികം വൈകാണ്ട് മരിച്ചു പോക്കോളും, നീ പേടിക്കണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും പലപ്പോഴും ഇങ്ങനെയാണ്. മറ്റെന്തിനോ വേണ്ടി ഓടുമ്പോൾ സ്വന്തം ജീവിതം തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നവരുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുക. എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ അവരെങ്ങനെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഞാൻ എന്താണ്, ഞാൻ എവിടെയാണ്, ഞാൻ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്കെപ്പോഴും സാധിക്കണം. അങ്ങനെ ഞാനെന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് ക്രൈസ്തവ ജീവിതം നമ്മുടെ മുമ്പിൽ ഒരു പാഠമായിരിക്കട്ടെ. അങ്ങനെ മുമ്പോട്ടുള്ള ജീവിതയാത്രയിൽ തുറന്നു വെച്ച ഒരു ബൈബിളായിട്ട് അല്ലെങ്കിൽ സുവിശേഷ ഗ്രന്ഥമായിട്ട് മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അതിനായിട്ട് സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.